നോക്കി നിൽക്കാതെ ഇറക്കണ ഭണ്ഡാരം ചീഞ്ഞു പോകും.
ആരും എന്റെ ബോട്ടിൽ കയറി പോരുത്. പിന്നെ ഏലം വിളിക്കാമെന്ന് റെഡി കാശിലേക്ക് വിളിക്കാൻ നിൽക്കണ്ട.
ഇതെന്ത് ഭണ്ഡാരാണ്?
അമ്മായി അമ്പട ഒരു പൊട്ട. ഒറ്റ മീൻ പോലും ഇല്ലേ? രമണ, ഇതെന്താണ് മത്സ്യകന്യക?
മത്സ്യകന്യകൻ, മത്സ്യകന്യകൻ.
രമണ, നീ എന്തായി പറയുന്നത്? ഇത് ഡെഡ് ബോഡി അല്ലേ?
ഡെഡ് ബോഡിയാ ഇതാ? ആര് പറഞ്ഞ ഡെഡ് ബോഡിയാണെന്ന്? ആ ചെകളെ പൊളിച്ചൊന്ന് നോക്കിയേ, ജീവനുണ്ട്.
ഞാനിപ്പോ പഞ്ചാബിനോട് എന്ത് പറയും?
ഇതിനെന്തിനാ പഞ്ചാബിനോട് പറയണത്? ഇതിനെ ആശുപത്രി കൊണ്ടോ മുതലാളി പോരെ.
ചതിച്ചല്ലോടാ നീ.
ആദ്യത്തെ വലയടിച്ചതില് വീണത് ഇവനാ. ജീവൻ ഉണ്ടായിരുന്നത് കൊണ്ട് മീൻ പിടിക്കാതെ ഞാനിങ്ങാട് പോന്നു.
ഞങ്ങായി
ആ മുതലാളി ആഗസ്റ്റ് 15-ന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പതക്കം കിട്ടും.
പടക്ക് പടക്ക് കിട്ടിട്ട് എന്തിനാ പട്ടി നിന്റെ അണ്ണാക്കിലിട്ട് പൊട്ടിക്കാനാ?
പടക്കല്ല പണ്ടാരങ്ങായിട്ട് പതക്കം. ഈ കാലം പിടിച്ചേ.
എന്തേ?
എന്തേ ഈ ഡെഡ് ബോഡി ആശുപത്രി കൊണ്ടുപോണ മുമ്പ് ഇവിടെ കിടന്ന് മരിച്ചാലുണ്ടല്ല മുതലാളി എന്നെ സമാധാനം പറയേണ്ടി വരും.
എന്നാ പിന്നെ പണ്ടാ നടക്കണ.
അയ്യോ മുതലാളി ഒന്നെണീച്ചേ.
എന്താടാ
ഓടിച്ച നീ മരുന്ന് മേടിച്ചുണ്ടാ.
ഇവിടെ ഉള്ള മരുന്ന് കൊടുത്താ മതി, അര സ്പൂൺ വെച്ച്.
ഓക്സിജൻ തീർന്നു, ഓക്സിജൻ മേടിച്ചു കൊടുക്കണം.
ഒരു കുറ്റി ഇപ്പഴല്ലേ കൊടുത്തു, അതിന് മുമ്പ് കുടിച്ചെടുത്താ. ആ ജനലിൽ തുറന്നിടാൻ പറ. ഇവിടെയൊക്കെ കണ്ടമാനം ഹോസ്പിറ്റലുണ്ട്, വലിച്ചു കയറ്റട്ടെ. ആർത്തിപ്പെട്ട എന്നെ ചവിട്ടിട്ട് നീ കരയുന്നോടാ ജോണ്ടി. ഇലക്ട്രിക് ലൈൻ എന്നെ തൊട്ട.
എന്താടോ ഇത്? ഒന്ന് പതുക്കെ വന്നൂടെ?
സ്ലോ മോഷനിൽ വീഴാൻ എനിക്കറിയില്ല സിസ്റ്ററെ.
അയ്യോ, എന്ത് പറ്റി മുതലാളി?
എന്തെങ്കിലുമൊക്കെ പറ്റണ ലക്ഷണമുണ്ട്. ഈ പണ്ടാരത്തിനെ കടലിൽ നിന്ന് കൊണ്ടുവന്നവര് കിട്ടുകയല്ലേ?
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
എന്താടാ?
ഈ കിടക്കണത് ആരാണെന്ന മുതലാളിയുടെ വിചാരം? ലക്ഷപ്രഭുവാണ്, ലക്ഷപ്രഭു.
പിന്നെ ലക്ഷപ്രഭു കടലിലല്ലേ കിടക്കുന്നത്?
കിടക്കും. ചില ലക്ഷപ്രഭുക്കൾ കടലിലും കിടക്കും. വിശ്വാസം ഇല്ലെങ്കിൽ ഇതെന്താണെന്നൊന്ന് നോക്കിയേ. ഇതെന്താണെന്നറിയാമോ?
ഇത് കല്ലാസ്.
കല്ലാസല്ല, കള്ളാസ്. അവന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാ. അവന് കിട്ടാനുള്ള തുകയുടെ ലിസ്റ്റാണിത്. ലക്ഷങ്ങൾ വരും, ലക്ഷങ്ങൾ. ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിലിയുള്ള വീട്ടിലെ പയ്യനാണെന്ന്. ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു 5 ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിൽ നിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ, അത് ഇവനറിയാലോ, അത് അവർക്കറിയാലോ, ഡാഡിക്കും മമ്മിക്കും.
മമ്മി നിനക്കറിയാല്ലേ? ഇവനാരടാ? ആർക്ക്? ഡാഡി മമ്മി ആരടാ?
ഡാഡി മമ്മി ആരാന്ന് ചോദിച്ചാ അവരിപ്പോ
എടാ, ഇവനാരാണെന്ന് അറിയാതെ അവരാരാന്ന് ചോദിക്കാൻ പറ്റുമോ?
ഇവൻ ആരാന്നറിയാൻ ഒരു ഐഡിയ.
എന്താണ്?
ഇവന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവനെ തന്നെ കാണിച്ചിട്ട് ഇതാരാന്ന് ചോദിച്ചാ പോരെ? അപ്പൊ അവൻ പറയില്ലേ?
നിന്നെ
ഇല്ലേ? ഇല്ലെങ്കിൽ ഫോട്ടോ കളഞ്ഞേക്കാം.
ദേ വന്നു ബോധം.
ആര്? ഭൂതോ?
ഭൂതല്ല ബോധം. ദേ കണ്ണൂർ ചിരിക്കാണ്ടില്ലേ?
മോനെ, നീ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല. നിന്നെ രക്ഷിച്ചത് ഞാനാ, ഞങ്ങളാ. നീ ധൈര്യമായിട്ടിരിക്ക്, ഞങ്ങളുടെ കൂടെ.
മോന്റെ വീട് എവിടെയാണ്, നാടെവിടെയാണ്? ഞങ്ങളിപ്പൊ തന്നെ അറിയിച്ചേക്കാ.
ഒന്നും പേടിക്കണ്ട, കാശ് തരാനുള്ളവരുടെ ലിസ്റ്റ് എൻ്റെ ഉണ്ട്, നമുക്ക് ഉടനെ മേടിക്കാത്. മോന്റെ വീട് എവിടെയാണ്? പറ മോനെ.
ഞങ്ങള് പറയണത് മോൻ കേക്കണുണ്ട? ആ, എങ്ങനെ കേക്കാനാണ്? ചെവിയിലൊക്കെ വെള്ളം കയറി അടഞ്ഞു കാണും.
കേൾക്കാൻ പറ്റില്ലെങ്കിൽ വർത്താനം പറയാൻ പറ്റില്ലേ മോനെ? മോനൊന്നുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങൾ ശത്രുക്കളല്ല, മിത്രങ്ങളാണ്. ഈ ഗ്ലൂക്കോസ് കുപ്പിയാണ് സത്യം. രമണ, അവന്റെ ഊരും പേരൊക്കെ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കടേ. ആ പിന്നെ നിന്നെ രക്ഷിച്ച വഴിയിൽ കിട്ടാനുള്ള 5 ലക്ഷത്തിൽ 2 ലക്ഷം രൂപ ഇന്നു കിട്ടണം.
ദേ ബോധം പോയി. ആ,
ബോധം പോയാ പോകുമല്ല. ബോധം വന്നപ്പോ എന്തായിരുന്നു ബഹളം? അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി നീ ബോധം കെടുത്തി ഇറങ്ങുന്നത്. ഇപ്പൊ എന്താ ചെയ്യാ?
ഇനി ബോധം തന്നെ വെയിറ്റ് ചെയ്തി.
ഗ്ലൂക്കോസ് പകുതിയായി. എടാ, ഇവൻ ആമ്പറ അടിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ലല്ലോ. എടാ മോനെ, നീ ആരാണ്, എന്താണ്, ഊരും കൂടി എവിടെയാണ്, കാശപ്പ തരും, എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ചതിച്ചോ ദൈവമേ.
ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ. ദേ നോക്കിക്കോ. യവ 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 കണ്ട, ഇവൻ ബധിരനും മൂങ്ങനുമാണ്.
എടാ, സത്യം പറഞ്ഞു, നിന്റെ വീടെവിടെയാണ്? ഇനി എന്ത് ഇവിടെ രമണ?
ആംഗ്യ ഭാഷ ചോദിക്കും മുതലാളി.
എന്നാ ഊരും കൂടി എവിടെയാണ് ആംഗ്യ ഭാഷ ചോദിക്ക്.
ആ, ആംഗ്യ ഭാഷ ഞാൻ കാണിച്ചു തരാം. എടാ, നിന്റെ ഊരും കുടിയും എവിടെയാണ് നിന്റെ? ആ ആ, അയ്യോ, കഞ്ഞി കൊടുത്താ പറയാന്ന്. എന്നാ മൂണുങ്ങ, നിന്റെ ഊരും കുടി എവിടെയാണ് പറ. അത്തായത്ത് നിന്റെ ഊരും.
വേണ്ട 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 വേണ്ട, ഇനി നീ ഊരണ്ട.
ഓക്കെ.
മോനെ മോനെ, ആ വീട് നിന്റെ എവിടെയാണ്?
ആ ആ ആ ആ ആ, മോലാളുടെ വീട് എവിടെയാണെന്ന്?
ചുടുകാട്ടില്.
എനിക്ക് വീടില്ല.
അതേ, ഞാനേ കേരളത്തിന് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള എല്ലാ നാടുകളും ആംഗ്യ ഭാഷ കാണിച്ചു തരാം. ആംഗ്യ ഭാഷയിൽ, ആംഗ്യ ഭാഷയിൽ ജബ, ജബ ഊര്.
അതെന്താ മുതലാളി?
എടാ, കണ്ണൂരിന്നാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
ഈ പൊട്ടന് മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടന് മനസ്സിലായിട്ടില്ല.
കാലടി ചോദിക്കും മുതലാളി.
ആ, ഇത് ഓക്കെ. കാല് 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 ജബ അടി അടി കാലടി കാലടി കാലടി.
അയ്യോ,
ആ, വെട്ടൂര് ചോദിക്കട്ടെടാ, വെട്ടൂര്.
ചോദിക്കട്ടെ, വെട്ടിക്കൊല്ലും പണ്ടാരടക്കാൻ. അവനേത് ഗുദാമെങ്കിലാകട്ടെ, ഇനി ചോദിക്കണ്ട.
നിനക്കത് പറയാൻ കാശ് പണം എന്റെയാണ്. ഞാൻ കോഴിക്കോട് ചോദിക്കും. മോനെ മോനെ, കോഴി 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 കോഴി. ഡാൻസ് അല്ലടാ, കോഴി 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 കോട് കോടെങ്ങനെ പറയും? അതെ, കോച്ചുവാദം വരുമ്പോ കോടുമില്ല ഇങ്ങനെ. കോട് കോഴിക്കോട് കോഴിക്കോട് രക്ഷപ്പെട്ട്.
ആ ഓംലെറ്റ് മേടിച്ചു കൊടുക്കാം. കോട്ട്.
കൊല്ലി.
ഗംഗാര, ഇഞ്ഞി വന്നേ. നിന്നോട് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ SI പറഞ്ഞു.
എന്താ കാര്യം?
നിനക്ക് കടലിൽ നിന്ന് എന്തോ സാധനം കിട്ടിയെന്ന് അറിഞ്ഞു. കിട്ടിയ സാധനമായിട്ട് ചെല്ലാനാ പറഞ്ഞേ.
ഇതാണ് കിട്ടിയ സാധനം.
ഇവൻ ആരാണ്, എന്താണ്, ഏതാണെന്നൊന്നും അറിയാതെ ഇവനെ പുറത്തുവിടാൻ പറ്റില്ല.
അത് കൊള്ളാം.
പക്ഷെ ഇവന്റെ പേരിൽ നിലവിൽ കുറ്റമോ പരാതിയോ ഇല്ലാത്തതിനാൽ അകത്തിടാനും പറ്റില്ല.
വേണ്ട, ഇവനെ പുറത്തൂടണ്ട അകത്തൂടണ്ട, അവനാ വാതുക്ക നിന്നോട്ടെ. പാറാവുകാരനൊരു കൂട്ടാകുമല്ല.
ഇവനെ തൽക്കാലം നിന്റെ കൂടെ വിടുന്നു. എപ്പോ ഞാൻ വിളിച്ചാലും ഇവനെ സ്റ്റേഷനിൽ കൊണ്ടുവരണം.
അപ്പോ ഇതിന്റെ ചെലവ്?
ചെലവൊന്നും വേണ്ട, ഇതെന്റെ ഒരു ഔദാര്യമായി കൂട്ടിയാ മതി.
Thank you.
ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി. ജുബേ ഒരെണ്ണം തന്നില്ലേ? ഇനി ഇത് മുഷിന് നേരട്ടെ, അപ്പ തരാം. യമകെ കയ്യിലുള്ള വോട്ട് പോവാതെ നോക്കട്ടെ. യബ യബ അണ്ണാ കിട്ടി ഉത്തൻ.
എന്താണ് ഒരു സൈഡ് വലിവ്?
മുതലാളി പിടിച്ച് വലിച്ചിട്ടല്ലേ?
നീ പിടിച്ച് തള്ളല്ലേ?
ഞാനാ?
ഓഹോ, അപ്പൊ ഇവനായിരുന്നല്ലേ ഡ്രൈവർ.
അവന് വിശക്കണുണ്ടാവും മുതലാളി, പാവം പറയാനറിയാൻ പാടില്ലല്ല, അതുകൊണ്ടാണ് അവൻ വലിച്ചു കയറ്റിയത്.
കൂടുതലൊന്നും വലിച്ച് കേറ്റായിരുന്നാ മതി. ആശാനെ, 3 ചായ, ഒന്ന് പാല് കുറച്ച് വിത്തൗട്ട്.
അതാർക്കാ മുതലാളി വിത്തൗട്ട്?
അതിവന് ഇവിടത്തെ ചായയുടെ രസം പിടിച്ചാലേ അവൻ ദിവസവും ഇങ്ങോട്ട് തള്ളും.
ആ പാലും മഞ്ഞ എന്റെ ചായയിലേക്ക് ഇട്ടേക്കട്ടാ.
അവിടെ വെച്ചേക്കട, കൈ ഇട്ടാവും.
അല്ല മുതലാളി, എന്താ നമ്മുടെ ഭാവി പരിപാടി?
എന്ത് ഭാവി? വർത്തമാനം പറയാത്ത ഈ ഭൂതത്തിന്റെ കയ്യിലാ നമ്മുടെ ഭാവി. ചായ എടുക്കാശനെ. ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. രണ്ടെണ്ണം വേണ്ട, വേണ്ട. ദേ ഉൾസയാണെന്ന് പറഞ്ഞ ഗ്ലാസ് വെള്ളം കൊടുത്തേക്ക്. പൊട്ടനാണ്, മനസ്സിലാവൂല.
മുണുങ്ങ്.
എന്താ ഇതിന് മധുരയില്ലേ?
ഇവിടെയൊക്കെ വിത്തൗട്ട് എന്ന് പറഞ്ഞ മധുരം ഉണ്ടാവില്ല.
ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
ഇതിനാണെങ്കിൽ ഒടുക്കത്ത മധുരോ. ഏതായാലും കുളിച്ച് ഇനി നനഞ്ഞു കയറാം. മുണുങ്ങ്.
ഒരെണ്ണം അവനോടത്തേക്ക്.
മുണുങ്ങ്. മുതലാളി, അവനെ കാണാനില്ല. അവനെ കാണാനില്ല.
ഹലോ
ഹലോ, ഞാൻ ഉണ്ണിയുടെ അമ്മാവനല്ലേ?
അതെ.
ഞാൻ ഉണ്ണിയുടെ ഒരു സുഹൃത്താണ്.
ഓ അതെ, പൈസ കിട്ടിയിട്ടില്ല. ഇൻഷുറൻസ് തുക ഉടനെ കിട്ടും. ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. ഡെഡ് ബോഡി കിട്ടിയില്ലെങ്കിലും ആള് മരിച്ചു ഉറപ്പായി. അല്ല, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതിനകം വിവരം കിട്ടിയേനെ. അതെ, നിങ്ങൾക്ക് എത്ര തരാനുള്ളത്?
എനിക്കും തരാനില്ല, ഞാൻ അങ്ങോട്ടാ കൊടുക്കാനുള്ളത്.
അങ്ങോട്ടോ? ഇങ്ങോട്ടോ? എത്ര രൂപയാ?
അതിപ്പോ ഞാൻ
ദേ മുതലാളി ജപൻ.
ചേടാ, ഇത് പൊട്ടന്മാർക്ക് കളിക്കാനുള്ള സാധനമല്ല. ബില്ല? ഇതെന്ത് പണ്ടാലും വെറുതെ ബില്ലടിക്കണ?
മിഷൻ കേടാക്കി.
ഏയ്, പണം തന്നിട്ട് പോണം.
പണം തരാനോ? ഇവിടെ ഇയാൾക്ക് ഫോൺ ചെയ്യാൻ പറ്റില്ല, പൊട്ടനാ.
ഇയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും. പക്ഷെ ഞാൻ പൊട്ടനല്ല. ബില്ലടിച്ചാ പണം തരണം.
ഇല്ലെങ്കിൽ
ഞാൻ അടിക്കും.
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന? ആരടിക്കുന്ന?
ഞാൻ ഇയാളെ അടിക്കുമെന്ന്.
ആരെ?
ഇയാളെ.
ഇയാളെ.
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട. ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
മുതലാളി, അവനെ പിന്നെയും കാണാണ്ടായി.
നീ വിശ്രമിക്കാൻ പോടാ, പോയി നോക്കടാ.
അയ്യോ.